നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അച്ചമ്മയെ കൊണ്ടുപോയി ബസ് കയറ്റി വിട്ടിട്ട് സച്ചി വീട്ടിലേക്ക് വരുവാണ്. സച്ചിയുടെ ഉള്ളിൽ നിറയെ ദേഷ്യമായിരുന്നു സുധിയോടല്ലേ. അവനും അമ്മ അറിയത്തില്ല, തന്റെ സ്വർണം പോകത്തില്ല, രേവതിയുടെ സ്വർണം ഒരു കാരണവശാലും പോകത്തില്ല. ഈ സമയത്ത് സുധി ശ്രുതിയും കൂടെ കടയിലേക്ക് പോകാൻ ഇറങ്ങുവാണ്. സുധി ശ്രുതിയോട് പറഞ്ഞു, അതെ നീ കടയിലേക്ക് വരില്ലേ? അതെ എനിക്ക് കുറച്ച് തിരക്കുണ്ട്. ഒരു കാര്യം ചെയ്യാം, സുധി മാനേജ് ചെയ്യുക, ഉച്ച കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് വരാം. സുധി പറഞ്ഞു, പണ്ടത്തെ പോലെ ഒന്നുമല്ല, ബിസിനസ്സും കാര്യങ്ങളൊക്കെ കുറച്ച് ഡള്ള. അങ്ങനെ പറയരുത്, കഴിഞ്ഞ തവണയല്ലേ 1 ലക്ഷം രൂപ ലാഭം കിട്ടിയത്. ദൈവമേ, ലാഭം കിട്ടിയത്, ഇനിയിപ്പം ലാഭം കിട്ടിയെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ലാഭം കിട്ടിയതൊന്നുമല്ല, അതെങ്ങനെ ഉണ്ടാക്കിയെന്നുള്ള കാര്യം തനിക്കല്ലേ അറിയത്തുള്ളൂ. അപ്പോഴേക്ക് സുധി പറഞ്ഞു, ആ അതൊക്കെ ശരി തന്നെയാ, പിന്നെ എന്തിനാ സുധി ടെൻഷൻ അടിക്കണേ, നല്ല രീതിയിൽ തന്നെ കച്ചവടം മുന്നോട്ട് പോയിക്കോളും, ഇഷ്ടം പോലെ പ്രോഫിറ്റ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. എന്നാ ബാ സമയം പോയി ഇറങ്ങാന്നും പറഞ്ഞ് ഇറങ്ങുമ്പത്തേനുമാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നേ. സച്ചി വന്ന വഴി പറഞ്ഞു, അതെ ഇപ്പൊ നിങ്ങള് ഒരിടത്തേക്കും പോകുന്നില്ല, കടയിലേക്ക് പോവാന്ന് മനസ്സിലായി, തൽക്കാലത്തേക്ക് ഒരിടത്തും പോവണ്ടെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അതെന്താ പോവണ്ടാത്തെ? പോവണ്ടെന്ന് പറഞ്ഞാ പോവണ്ട. ശ്രുതിക്ക് ദേഷ്യം വന്നു, ദേ നിന്റെ തോന്നിയാസനൊന്നും അല്ല ഞങ്ങള്, നിനക്ക് ജോലിയും കൂലിയും ഇല്ല, എപ്പോഴേലൊക്കെ വണ്ടി ഓടിക്കാൻ പോയാൽ മതി, അങ്ങനെയൊന്നുമല്ല, കടയൊക്കെ നേരത്തെ തുറക്കണം. എടാ ഞാനൊരു ബിസിനസ്മാനാ, എനിക്കറിയാം എന്റെ കാര്യങ്ങളൊക്കെ, അതിന്റെ ഇടയ്ക്കേക്ക് നീ കയറാൻ വരണ്ട, പറഞ്ഞു കേട്ടല്ലോ, അങ്ങ് മാറി നിൽക്ക് സച്ചി എന്നൊക്കെ പറയാ. സച്ചി പക്ഷെ തടഞ്ഞിട്ട് ആ കഥ അങ്ങ് പോയി കുറ്റിയിട്ടു. ഇവിടെ നിന്നെങ്ങാനും പുറത്തേക്ക് ഇറങ്ങി പോയാണ്ടല്ലോ എന്റെ കൈ നിന്റെ കർണത്ത് വീഴുന്ന് പറയാണ്. ശ്രുതി പറഞ്ഞു, സച്ചി നിനക്കെന്താ ഭ്രാന്തായോ? ഇവന് ഭ്രാന്ത് പിടിച്ചെന്നാ തോന്നേ. അപ്പോഴേക്കുമാണ് സച്ചി അകത്തേക്ക് നോക്കിയിട്ട് രവീന്ദ്രനൊക്കെ വിളിക്കുന്നേ. രവീന്ദ്രനും ചന്ദ്രമതി അവരെല്ലാരും കൂടെ അങ്ങോട്ട് വരുവാണ്. ആ സമയം രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എടാ അമ്മയെ നീ കൊണ്ട് ബസ് സ്റ്റോപ്പിൽ ബസ് കയറ്റി വിട്ടോന്നൊക്കെ ചോദിക്കുകയാണ്. അതൊക്കെ ചെയ്തച്ചാ. അല്ല നിങ്ങളെതിരായിട്ട് പോയില്ലെന്ന് സുധിയോട് ചോദിച്ചു. അതിന് പോവാൻ ഇറങ്ങിയിട്ട് ഇവൻ വിടണ്ടേ, ഇവനെന്തോ വലിയ കാര്യം പറയാനുണ്ടെന്ന്, ഞങ്ങളെ വിടുന്നില്ലാന്ന്. എന്താടാ സച്ചി നിനക്ക് എന്താ പറയാനുള്ളേ? അല്ല ശ്രീകാന്തും വർഷന്തിയെ. അപ്പോഴേക്ക് ശ്രീകാന്തും വർഷയും കൂടെ അങ്ങോട്ട് വന്നു. ചന്ദ്രമതി പറഞ്ഞു, ദേ നിങ്ങൾ പോവാനാണെങ്കിൽ ഷോറൂമിലേക്ക് പോകാൻ നോക്ക്, ഇവൻ പറയുന്ന വല്ല വാക്കും കേട്ട് ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അച്ഛാ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. കാര്യങ്ങളോ? എന്ത് കാര്യങ്ങള്? അതൊക്കെ പറയാം. അതെ സാവകാശം സംസാരിക്കാനുള്ള കാര്യങ്ങളാ എന്ന് പറഞ്ഞു. അച്ഛനോട് ഇരിക്കാൻ പറയാണ്. അങ്ങനെ രവീന്ദ്രനെ പിടിച്ച് അവിടെ ഇരുത്തി. പിന്നീട് രേവതിയോട് പറഞ്ഞു, രേവതി പോയി എടുത്തോണ്ട് വരാൻ പറയാണ്. അങ്ങനെ രേവതി അകത്തേക്ക് പോയി കഴിഞ്ഞപ്പം വർഷം പറഞ്ഞു, എന്താ സച്ചേട്ടാ? ഇത് എനിക്കാണ് ഡബിങ്ങിന് പോകാൻ സമയമായി. അതെ ഒരിത്തിരി സമയം കഴിഞ്ഞിട്ട് പോയാൽ മതി. ഇത്തിരി സമയം കഴിഞ്ഞിട്ട്? അതെ അതിനുശേഷം ഡബ് ചെയ്താൽ മതി. ഇവിടെ അതിനേക്കാളും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം ചർച്ച ചെയ്യാനായിട്ട് പോവാ, നിങ്ങളെല്ലാവരും വേണം ആ സമയത്ത് ഇവിടെ, അതുകൊണ്ടാണ് ഞാൻ എല്ലാവരും ഇവിടെ നിൽക്കാൻ പറഞ്ഞേ. ചന്ദ്രമതി പറഞ്ഞു, ഇവന് ഭ്രാന്താന്നാ തോന്നേ എന്നൊക്കെ പറഞ്ഞൊരു ചന്ദ്രമതി പിറുപിറുക്കുവാണ്. അപ്പോഴേക്കും രേവതി അങ്ങോട്ട് വന്നു. രേവതിയുടെ കയ്യിലെ ജ്വല്ലറി ബോക്സും ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോ സുധിയും ചന്ദ്രമതിയും ഒന്നും ഞെട്ടി. അങ്ങനെ സച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തു. സച്ചി അതിനകത്തുനിന്ന് ആ ഗോൾഡ് കവറിങ് ആഭരണങ്ങളെല്ലാം എടുത്ത് ടേബിളിലേക്ക് വെച്ചു. ഇതെന്താടാ ഇതെല്ലാം കൂടി ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നേ?
അല്ല, നീ ഇതെന്തിനാ ഇപ്പൊ ഇത് ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നേ? അച്ഛാ, അതിന് തക്കതായ കാരണമുണ്ടെന്ന് പറയണം. കാരണം എന്ത് കാരണം? അല്ല, കഴിഞ്ഞ ദിവസം അമ്മയുടെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിയതല്ലേ നീ? അതെ, വാങ്ങിയതാ. അതെന്തിനു വേണ്ടിയിട്ടാന്ന് അച്ഛൻ അറിയായിരുന്നോ? അച്ഛമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു മാല വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു. അച്ഛമ്മയുടെ പിറന്നാളല്ലായിരുന്നോ? അപ്പോഴേക്കും വർഷം പറഞ്ഞു, അതിന് മാല വാങ്ങി കൊടുത്തില്ലല്ലോ. കൊടുത്തില്ല, കൊടുക്കാൻ പറ്റിയില്ല. മാല വാങ്ങാനായിട്ട് ഞങ്ങള് പോയതാ. ഇത് വിറ്റിട്ട് മാല വാങ്ങിക്കാന്ന് കരുതി. പക്ഷേങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാ ആ കാര്യം പറയുന്നത്. അവർ ഉറച്ചു നോക്കി കഴിഞ്ഞു പറഞ്ഞു, ഇത് സ്വർണ്ണമല്ല, ഗോൾഡ് കവറിങ്ങാ. അവരപ്പം തന്നെ പോലീസിനെ വിളിക്കാൻ തുടങ്ങി. രവീന്ദ്രനൊക്കെ അന്തം വിട്ട് നിൽക്കുക. നീ എന്താടാ സജി പറയണേ? ഗോൾഡ് കവറിങ്ങോ? നിനക്കിത് എന്ത് പറ്റി? സത്യം വെച്ചാ പറയണേ. ചന്ദ്രമതി ഒരു പേടിയോട് കൂടിയിട്ട് സുധിയെ നോക്കുവാണ്. സുധി ഒരടിയും കൂടെ പിന്നോട്ട് മാറി. ദൈവമേ, സച്ചിയുടെ അങ്ങനെ കൈപ്പാങ് അകലത്ത് നിന്നാ എപ്പോഴാ കർണം വീശി തല്ലുകിട്ടുന്നത് പറയാൻ പറ്റില്ല. ആ സമയത്ത് ചന്ദ്രമതിക്ക് നല്ല പേടിയുണ്ട്, പിടിക്കപ്പെടൂ എന്നുള്ള കാര്യം ഉറപ്പായി. ചന്ദ്രമതി സർവ്വധൈര്യം സംഭരിച്ചിരിക്കുവാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, അതെങ്ങനെ ശരിയാ സച്ചേട്ടാ, ഇത് സ്വർണ്ണമല്ലേ? അവർ ശരിക്കും നോക്കിയോ? ശരിക്കും നോക്കി, അവരുറച്ചു നോക്കി, സംശയമുള്ളവർക്ക് ഇനി പോയി നോക്കാന്ന് പറയണ. വർഷ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും? ഇത്രയും ദിവസം അമ്മയുടെ കയ്യിലല്ലായിരുന്നേ സ്വർണം? അതെ, അമ്മയുടെ കയ്യിലായിരുന്നു ഇരുന്നേ. പിന്നീട് രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛൻ തന്നെ പറ, അമ്മയുടെ കയ്യിൽ ഞങ്ങള് രേവതി ഇവിടുന്ന് ഊരി കൊടുത്ത, എല്ലായിടും കാണെങ്കിൽ ഊരി കൊടുത്തേ, ഈ സാധനം ഞങ്ങളുടെ കൈ കിട്ടുമ്പോ ഈ നിലയില. അല്ല, അച്ഛൻ തന്നെ ഇതിന് ഉത്തരം ഉണ്ടാക്കി തരണം. അപ്പോഴേക്കും രവീന്ദ്രൻ ചന്ദ്രമതിയുടെ നേരെ തിരിഞ്ഞു. ചന്ദ്രമതി ധൈര്യം സംഭരിച്ചിരിക്കുക. ചന്ദ്രേ പറ, ഇതെങ്ങനെയാ മുക്കുപണ്ടമായെന്ന് ചോദിച്ചു. രവീന്ദ്രൻ എന്തൊക്കെ വർത്താനാ പറയണേ, അതെനിക്കെങ്ങനെ അറിയാം? നീ എന്താ പറഞ്ഞ, നിനക്കൊന്നും അറിയത്തില്ലാന്നോ? എന്റെ രവിയേട്ടാ, മുക്കുപണ്ടമായിട്ടുണ്ടെങ്കിൽ അവളോട് തന്നെ ചോദിക്ക്. അപ്പൊ ഇത്രയും കാലം സൂക്ഷിക്കാൻ എന്റെ തന്ന് നിങ്ങൾ മുക്കുപണ്ടമായിരുന്നു എന്ന് ചോദിച്ചു. ഈ സമയം രേവതി സച്ചിയാണ് ശരിക്കും ഞെട്ടിയത്. അപ്പോഴേക്ക് സച്ചി ചോദിച്ചു, അമ്മ എന്താ പറഞ്ഞേ? ഇവളിത് ഊരി തന്നത് മുക്കുപണ്ടാന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ? ഓ, ഇപ്പം മനസ്സിലായി. മുക്കുപണ്ട തന്നിട്ട് എന്നെ കൊണ്ട് ഒറിജിനൽ സ്വർണ്ണം ഉണ്ടാക്കാനായിരുന്നു പ്ലാനില്ലേ കെട്ടിയോനും കെട്ടിയോളുടെ. സൂപ്പറായിട്ടുണ്ട് ഐഡിയ ഒക്കെ, കൊള്ളാന്ന് പറയണേ. ഈ ഐഡിയ ആരുടെയാ, നിന്റെയാണോ അതോ രേവതിയുടെ ആണോ എന്ന് സച്ചിയോട് ചോദിച്ചു. സച്ചി പറഞ്ഞു, അമ്മ അനാവശ്യം പറയരുത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ചന്ദ്രമതി പറഞ്ഞു, അല്ല, ഇവള് മുക്കുപണ്ടവാന്ന് അറിഞ്ഞിട്ടല്ലേ എന്റെ ഊരി തന്നെ. ഞാൻ ആ എന്റെ കയ്യിൽ തന്ന സാധനം അതേപടി തന്നെ തിരിച്ച് ഇതേ രവിയേന്റെ കയ്യിലേക്ക് തന്നു. എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ലെന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രൻ നീ വെറുതെ കിടന്ന് ഉരുണ്ട് കളിക്കില്ല. അതിന് ഞാൻ എന്തിനാ ഉരുണ്ട് കളിക്കുന്നേ? ആ സമയത്ത് ശ്രുതി പറഞ്ഞു, ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്, ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലാവുന്നേ. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, അല്ല, ഇവള് പോകുന്നുണ്ടായിരുന്നല്ലോ, ഇവളുടെ വീട്ടിൽ പോകുന്നുണ്ടായിരുന്നല്ലോ. മിക്കവാറും അവിടെ പോയി കഴിഞ്ഞപ്പോ ചിലപ്പം അവിടെ അവളുടെ വീട്ടുകാർക്ക് വല്ല പണയും വെക്കാനൊക്കെ കൊടുത്തു കാണും. എന്നിട്ടോ മുക്കുപണ്ടം കൊണ്ടേ വെച്ചിട്ട് എൻ്റെ കയ്യിൽ ഊരി തരുകയും ചെയ്തു. രേവതിക്ക് ദേഷ്യം വന്നു. രേവതി പറഞ്ഞു, ഇതേ അമ്മ അനാവശ്യം പറയരുത്, ഞാൻ എൻ്റെ വീട്ടുകാരുടെ അടുത്ത് പോവാറുണ്ട്, പക്ഷെ ഇന്ന് വരെ ഞാൻ എൻ്റെ ഒരു സ്വർണ്ണം അവിടെ കൊണ്ടേ കൊടുത്തിട്ടൊന്നുമില്ല, അതിന്റെ ആവശ്യം അവർക്കുട്ടി ഇല്ല താനും, വന്നാൽ പോലും ഞാൻ അങ്ങനെ എടുത്ത് കൊടുക്കാറൊന്നും ഇല്ലെന്ന് പറഞ്ഞു. ഇനിയിപ്പോ അത് നീ പറഞ്ഞാ മതിയല്ലോ. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അല്ല, അപ്പൊ ഇതായിരുന്നു കാര്യല്ലേ. അപ്പൊ രേവതി കുറച്ചാൾ മുമ്പ് സച്ചിക്ക് കാറ് വാങ്ങിച്ചു കൊടുത്തല്ലോ. ചോദിച്ചു കഴിഞ്ഞപ്പോ പൂ വിറ്റ് കിട്ടിയ പൈസക്ക് വാങ്ങിക്കൊടുത്താന്ന് പറഞ്ഞു. അപ്പൊ ഈ സ്വർണം കൊണ്ട് പണയം വെച്ചിട്ടാണോ വാങ്ങിച്ചു കൊടുത്തത് എന്ന് ചോദിക്കണം. സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി പറഞ്ഞു, അതെ എന്റെ ഭാര്യ നന്നായിട്ട് അധ്വാനിച്ച് തന്നെ എനിക്ക് വാങ്ങിക്കൊണ്ട് തന്നെ, അല്ലാതെ വേറൊന്നുമല്ല. ഈ സമയത്ത് വർഷ പറഞ്ഞു, അല്ല രേവതി ചേച്ചിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ചേച്ചിക്കിത് മുക്കുപണ്ടമാന്ന് അറിയായിരുന്നെങ്കിൽ ചേച്ചി ഒരു കാരണവശാലും പണയം വെക്കാൻ കൊണ്ടു ചെല്ലില്ലല്ലോ അങ്ങോട്ടേക്ക്. ശ്രീകാന്ത് പറഞ്ഞു, അത് ശരിയാണല്ലോ. അങ്ങനെ അറിയാവുന്ന കാര്യമാണെങ്കിൽ പിന്നെ ഉറപ്പായിട്ടും കൊണ്ട് തല വെച്ച് കൊടുക്കത്തില്ലോ, പോലീസ് വരും പിടിക്കുമെന്നൊക്കെ അറിയാം, അങ്ങനെ ചെയ്യത്തില്ലോ എന്ന് പറഞ്ഞു. ഈ സമയത്ത് സുധി പറഞ്ഞു, അല്ല നിങ്ങളുടെ സ്വർണ്ണ പ്രശ്നം അതിന് ഞങ്ങളെ എന്തിനാടോ പിടിച്ചിരുത്തുന്നേ? സുധിക്ക് എങ്ങനെയും പോയാൽ മതി എന്നുള്ള അവിടുന്ന്. അതെ എനിക്ക് ഷോറൂം തുറക്കണം, ഞാൻ ഒരു ബിസിനസ്മാനാ, എനിക്ക് തുറക്കണമെന്ന് പറയണ കടയൊക്കെ. അങ്ങനെ ഇപ്പൊ നീ തുറക്കാൻ പോണ്ട. എടാ ഞാൻ ഇവിടെ നിന്നിട്ട് എന്ത് ചെയ്യാനാ? ഈ വീട്ടിൽ നിന്ന് സ്വർണം അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതുപോലത്തുള്ള ഫ്രോഡ് തരമൊക്കെ കാണിച്ചിരിക്കുന്ന നീ ഒറ്റയെഴുത്തിനാ വീട്ടിൽ നിന്ന് പൈസ അടിച്ചു മാറ്റിക്കൊണ്ട് പോയ തരം സഹിതം. അപ്പൊ നീയാണെന്ന് എനിക്ക് സംശയമുണ്ട്, അവിടെ നിൽക്കാൻ പറയണം. ഞാനോ? നീ എന്തൊക്കെയാടാ സച്ചി പറയണേ? അതെ ഇവിടെ പല മോഷണങ്ങളും നടന്നിട്ടുണ്ട്, അതിന്റെ എല്ലാം പിന്നെ നീയായിരുന്നു. എനിക്ക് നിന്നെയാ ഏറ്റവും നല്ല സംശയം എന്ന് പറയണം. സുധി ആകെപ്പാടെ ഞെട്ടലോടുകൂടി നിൽക്കുക. സുധിക്കാണെങ്കിൽ വല്ലാത്ത വെപ്രാളായി. സുധി പറഞ്ഞു, ഇതേ ഇവന്റെ ഇതിനൊന്നും എനിക്ക് നിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു പെട്ടെന്ന് കഥ തുറന്ന് പോകാൻ തുടങ്ങുമ്പോഴത്തേന് സച്ചി അങ്ങോട്ട് ചെന്നു. ഇവിടെ നിന്നെങ്ങാനും ഒരടി നീ മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഒടിച്ചിടുന്ന് പറയണം. അപ്പോഴേക്കും സുധി വന്നിട്ട് രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് ഷോറൂം തുറക്കണം. നിക്കടാ, ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കട്ടെ, എന്നിട്ട് നീ പോയാ മതി എന്ന് പറയണം. സുധി പെട്ടുപോയി. പക്ഷെ ചന്ദ്രമതി രേവതിയുടെ വിടാൻ ഉദ്ദേശം ഇല്ലായിരുന്നു. എങ്ങനെയെങ്കിലും രേവതിയുടെ തലയിലേക്ക് ഈ കുറ്റം കെട്ടിവെക്കാൻ തന്നെ തീരുമാനിച്ചു. ചന്ദ്രമതി രേവതിയോട് പറഞ്ഞു, നിന്റെ വീട്ടിൽ നിന്ന് തന്നെ ആയിരിക്കും ഇത് മാറിയിട്ടുണ്ടായിരിക്കുന്നത്. നീ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് പോകുന്നതല്ലേ, അപ്പൊ നിന്റെ വീട്ടുകാർ ഇത് എടുത്ത് കാണുമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നും എന്റെ വീട്ടുകാർക്കില്ല, എന്റെ അമ്മയൊന്നും ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. ആ നിന്റെ അമ്മ ചെയ്തില്ലെങ്കിലും വേറെ ഒരുത്തനുണ്ടല്ലോ, ഒരു കള്ളൻ അവിടെ ഉണ്ടല്ലോ, നിന്റെ അനുജൻ, അവനായിരിക്കും ഇത് എടുത്തോണ്ട് പോയിട്ട് പകരം അതേ ഗോൾഡ് കവറിങ് കൊണ്ട് വെച്ചായിരിക്കും. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ദേ അമ്മേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ വീട്ടുകാരെ വെറുതെ കുറ്റപ്പെടുത്തി സംസാരിക്കേണ്ട കാര്യമില്ല, എന്റെ വീട്ടുകാർ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് പറയണം. അപ്പോഴേക്കും സുധി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ദേ നീ സച്ചിയും കൂടെ ആയിരിക്കും എന്ന് പറയണം. സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി പറഞ്ഞു, ഇനി ഒരക്ഷരം പോലും നീ മിണ്ടിയാക്കരുത്. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, എന്താണെങ്കിലും രേവതിക്ക് സച്ചിക്കും അതിന്റെ ആവശ്യമില്ല. അവരിത് ചെയ്തിട്ട് അവരെന്താണെങ്കിലും ഇത് കൊണ്ടേ പണയം വെക്കാനായിട്ട് പോകത്തില്ല. അവർക്കിത് മുന്നേ അറിയായിരുന്നെങ്കിൽ അവരൊരിക്കലും അങ്ങോട്ടേക്ക് പോകത്തില്ലല്ലോ. അത് പറഞ്ഞു ഇപ്പം സുധിയുടെ ചന്ദ്രമതിയുടെ ഒക്കെ മുഖം മാറി. കാരണം ശരിയായിട്ടുള്ള കാര്യമാണ് പറയണേ, അവിടെ തർക്കിക്കാനായിട്ട് പറ്റില്ലോ. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, എനിക്ക് എന്താണല്ലോ ഇതറിയത്തില്ല, അല്ലെങ്കിൽ പിന്നെ രേവതിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് സ്വർണം തന്നല്ലോ, കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും നേരത്തെ തന്നെ മുക്കുപണ്ടമായിരുന്നായിരിക്കാം, സ്വർണ്ണമാന്നും പറഞ്ഞ് നമ്മളെ പറ്റിച്ചായിരിക്കാം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതെ അങ്ങനെ ചെയ്യേണ്ട കാര്യം എൻ്റെ വീട്ടുകാർക്കില്ല എന്ന് പറയണ. അപ്പോഴേക്കും ചന്ദ്രമതി അടുത്തേ കയറി പിടിച്ചു. ചന്ദ്രമതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ചിലപ്പം ദേ ഈ സ്വർണം നേരത്തെ തന്നെ മുക്കുപണ്ടമായിരിക്കും ഇവളെ കല്യാണത്തിന് മുമ്പ് തന്നെ. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, ഈ സ്വർണ്ണം അതിന് എൻ്റെ അമ്മ കൊടുത്താ. ഓ, അമ്മ കൊടുത്താണെങ്കിൽ എന്താ, ചിലപ്പോ ഒരു പക്ഷെ നിങ്ങളുടെ അമ്മ മുക്കുപണ്ടമാണോ കൊടുത്തതെന്ന് അറിയത്തില്ലോ. ഇതേ ചന്ദ്രേ, എൻ്റെ അമ്മയെ പറഞ്ഞാണ്ടല്ലോ, എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അല്ല ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം നിങ്ങളുടെ അമ്മ മേടിച്ചു കഴിഞ്ഞപ്പോ അമ്മേനെ എങ്ങാനും ആരും പറ്റിച്ചാണെങ്കിലോ. വർഷ പറഞ്ഞു, അതെങ്ങനെയാ ആന്റി ശരിയാവുന്നേ, അതൊന്നും ഒരിക്കലും ശരിയാവുന്ന കാര്യമൊന്നുമല്ല. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഇതേ അമ്മ, അമ്മ വെറുതെ ഓരോ ലോജിക്കില്ലാത്ത കാര്യം പറയേണ്ട കാര്യമൊന്നുമില്ല. അച്ഛമ്മ എന്നൊക്കെ ഒറിജിനൽ സ്വർണം തന്നെയാ, സ്വർണത്തിനൊരു മാറ്റം ഇല്ലെന്ന് പറയണ. ചന്ദ്രമതി പറഞ്ഞു, എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ചിലപ്പം അമ്മ പറഞ്ഞ വീട്ടിൽ കൊണ്ട് സ്വർണം വെച്ച് കഴിഞ്ഞപ്പോ അവിടെ നിന്നെങ്ങാനും മാറിപ്പോയതാണെന്ന് അറിയത്തില്ലോ. രവീന്ദ്രൻ പറഞ്ഞു, അങ്ങനെയൊന്നും മാറാൻ പോകുന്നൊന്നുമില്ല, വെറുതെ നീ വളച്ചു കെട്ടി അങ്ങോട്ട് കൊണ്ടുപോകണല്ലോ ചന്ദ്രേ, നിന്റെ പോക്ക് എങ്ങോട്ടാന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, ഒന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് പോലീസിനെ വിളിക്കാം, പോലീസിനെ വിളിച്ച് പോലീസ് അന്വേഷിക്കട്ടെ, ഒരു കംപ്ലൈന്റ് കൊടുക്കാം. സുധിയും ചന്ദ്രനും ഞെട്ടിപ്പോയി. സുധി പെട്ടെന്ന് ചാടിക്കറി പറഞ്ഞു, പോലീസോ? അതൊന്നും വേണ്ട. എല്ലാരും എന്താ അന്താളിപ്പോട് കൂടിയിട്ട് സുധിയെ നോക്കി. രേവതിയും സച്ചിയും കൂടെ നോക്കി. അവർക്ക് മനസ്സിലായി സുധിയാണ് കള്ളനെന്നുള്ള കാര്യം. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അല്ല സുധിയേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കണേ? പോലീസിനെ വിളിക്കുന്ന കാര്യം പറയുമ്പോ ടെൻഷൻ അടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അല്ല അത് പിന്നെ നമ്മുടെ കുടുംബ പ്രശ്നത്തിലൊക്കെ പോലീസിനെ ഇടപെടിക്കേണ്ട കാര്യമുണ്ടോ? പോലീസൊക്കെ കയറി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നാട്ടുകാരറിഞ്ഞ നാണക്കേടല്ലേ, അതിന്റെ ആവശ്യമുണ്ടോ? ചന്ദ്രമതി പറഞ്ഞു, അത് ശരിയാ, പോലീസിലൊന്നും അറിയിക്കൊന്നും വേണ്ട, അല്ലാതെ തന്നെ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തണം. സച്ചി പറഞ്ഞു, ആയിക്കോട്ടെ, ഇതെങ്ങനെ പോയി എങ്ങനെ പോയെന്നൊക്കെ ഞാൻ കണ്ടെത്തിക്കോളാം, എനിക്കറിയാം അത് ചെയ്യാനായിട്ട്. കള്ളൻ ആരാന്ന് ഉറപ്പായിട്ട് ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും. ഈ വീട്ടിലുള്ള ഒരാളാണിത് എടുത്തതെന്നുള്ള കാര്യം 100-150% എനിക്ക് ഉറപ്പാ. കള്ളനെ ഞാൻ പുറത്തു കൊണ്ടുവന്നോളാം അച്ഛാ, ഒരു പോലീസിനെ വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ടേക്ക് പോയി. ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു സുധിക്കും ചന്ദ്രമതിക്കും. കാരണം ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുമോന്നൊരു പേടി. അങ്ങനെ ഇത്തിരി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിയുടെ അടുത്തേക്ക് സുധി വന്നിട്ട് പറഞ്ഞു, ഓ എൻ്റെ അമ്മ ഇപ്പോഴാ എനിക്കൊരു ശ്വാസം നേരെ വേണേ, ഓ ആ കൈയും കൂടെ കൊടുക്കുക, അമ്മ എന്താണെങ്കിലും നന്നായിട്ട് കലക്കി, ഓ അമ്മയും കൂടെ ഇല്ലായിരുന്നേ ഞാൻ പേടിച്ചുറച്ചുള്ള സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞേനെ. എടാ ഇതും കൊണ്ടൊക്കെ രക്ഷപ്പെട്ടെന്ന് കരുതുന്നുണ്ടോ? സച്ചി ആള് സച്ചി വെറുതെ വിടുന്നു കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല. സച്ചി ഉറപ്പായിട്ടും ഇത് അന്വേഷിച്ച് കണ്ടെത്താനായിട്ട് നോക്കും. ഇപ്പോഴാ ശരിക്കും നമ്മൾ പെട്ടിരിക്കുന്നത്. ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാ? നീ ഒറ്റയൊരുത്തൻ കാരണം എൻ്റെ ഉള്ള മനസമാധാനം മുഴുവൻ പോയി. നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോടാ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് ദേ ആ നഷ്ടപ്പെട്ടു പോയ സ്വർണം തിരികെ എടുത്ത് വെക്കാനായിട്ട് നോക്ക്, അല്ലെങ്കിൽ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല പണി കിട്ടുമെന്ന് പറയണം. അമ്മ ഞാൻ എന്ത് ചെയ്യാനാ, എന്ത് ചെയ്തിട്ടാണല്ലോ എനിക്ക് കുഴപ്പമില്ല, അറിയാലോ ഇതെങ്ങാനും രവിയേട്ടൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരും വീടിന് പുറത്താ, പിന്നെ നമുക്ക് സമാധാനമായിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റില്ല.
എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു സുധിയോട്. സുധിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ. സുധി പറഞ്ഞ, അമ്മേ ഞാൻ കൂടുതലൊന്നും പറയണ്ട, എങ്ങാനും ഈ സംസാരം കേട്ടോണ്ട് വന്നാൽ മതി, അതോടുകൂടി നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി, നീ എത്രയും പെട്ടെന്ന് ബാക്കി കാര്യങ്ങൾ നോക്കാൻ പറഞ്ഞ് ചന്ദ്രമതി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം സുധി ആകെപ്പാടെ പേടിച്ചു വരച്ച് നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.